നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അശ്വതി നക്ഷത്രത്തിന്റെ തിരുവോണ വർഷ ഫലമാണ്. മലയാളത്തിലൊരു പുതിയ വർഷം പിറക്കാൻ പോവുകയാണ്. 1201-ാം ആണ്ട് പിറക്കാൻ പോവുകയാണ്. അപ്പോൾ തിരുവോണത്തോടനുബന്ധിച്ച് അശ്വതി നക്ഷത്രത്തിന് ലഭിക്കാൻ പോകുന്ന ഭാഗ്യ ദൗർഭാഗ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് 2025 സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം വരെയുള്ള ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് സെപ്റ്റംബർ മാസത്തില് അശ്വതി നക്ഷത്രക്കാർക്ക് ഉള്ള ഫലമെന്ന് പറയുന്നത് മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. നിങ്ങൾ അവലംബിച്ചിരിക്കുന്ന പരീക്ഷണങ്ങളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ വിജയം കൈവരിക്കും. ഈ പരീക്ഷണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ അതിൽ നിങ്ങൾ ചില ബിസിനസ്സുകൾ, ചില പഠന കാര്യങ്ങളെല്ലാം ഉൾപ്പെടാവുന്നതാണ്. ഒരു പരീക്ഷണം എന്ന് പറയുമ്പോൾ ഒരു ശാസ്ത്രജ്ഞൻ ചെയ്യുന്നത് മാത്രമല്ല, നമ്മൾ എന്തിലാണോ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയില്ല, അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദേശത്തൊക്കെ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നതാണ്. പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗം തന്നെ ലഭിക്കുന്നതാണ്. കൂടാതെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു സമയമാണ്. ഭവന നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് ഭവന പ്രവേശന കർമ്മമൊക്കെ നിർവഹിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങളുടെ മാർഗതടസ്സങ്ങളൊക്കെ നീങ്ങി കർമ്മ പുരോഗതി കൈവരിക്കുന്നതാണ്. മാതാപിതാക്കളുടെ ആവശ്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. വിഭാവനം ചെയ്ത കർമ്മ പദ്ധതികളെല്ലാം പൂർണ്ണ രൂപത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് വളരെ നല്ലൊരു സമയമാണ്. കൂടാതെ നിങ്ങൾക്ക് 3, 4, 9, 12, 15, 17, 26 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പ്രധാന കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അടുത്തായിട്ട് ഒക്ടോബർ മാസത്തിലെ ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും വിരോധികളായിരുന്നവര് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കി അവർ അനുകൂലികളായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ കുറച്ചുപേരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വളർച്ചയും വിജയവും ഒക്കെ കണ്ട് അനുകൂല ഭാവത്തിൽ വന്ന് നിൽക്കുന്നവരാണെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസത്തില് ഒരാഴ്ചയെങ്കിലും നിങ്ങൾക്ക് ഭവനത്തിൽ വന്ന് താമസിക്കേണ്ടതായിട്ടുള്ള ആവശ്യം ഉണ്ടാവുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ടൊക്കെ പുറത്തുള്ളവരും ജോലി സംബന്ധമായിട്ട് പുറത്തുള്ളവരുമൊക്കെ വീട്ടിലേക്ക് വരേണ്ടതായിട്ടുള്ള, സ്വന്തം ഭവനത്തിലേക്ക് വരേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുടെ ചില കുട്ടികൾക്കൊക്കെ നിങ്ങൾ മൂലം വിദ്യാഭ്യാസം നടക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതിനുള്ള ഒരു നേതൃത്വമൊക്കെ നിങ്ങൾ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് വളരെ അഭിമാനവും ഒക്കെ തോന്നുന്ന ഒരു സമയം കൂടിയായിരിക്കും. നിങ്ങൾ ഈ ഒക്ടോബർ മാസം ഭക്ഷണക്രമത്തിലൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദഹന പ്രക്രിയയിലുള്ള ചില അപാകതകൾ, പലതരത്തിലുള്ള അസ്വസ്ഥതകളും നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതാണ്. വയർ സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് ഭക്ഷണം ഒന്ന് ക്രമീകരിച്ചാൽ മാറുന്നതാണ്. ആരാധനാലയത്തിലെ ദർശനത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്ന പ്രവർത്തികളിൽ പ്രാരംഭത്തില് ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് പരിഗണിക്കാതെ മുന്നോട്ട് പോകുക, വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. ഒക്ടോബർ മാസം അവസാനമാവുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിലൊക്കെ ഉയർച്ച ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. ഔദ്യോഗിക മാറ്റമൊക്കെ ഉണ്ടാവുന്നതാണ്. പ്രൊമോഷനോടുകൂടിയൊക്കെയുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഈ ഒക്ടോബർ മാസവും നിങ്ങൾക്ക് ജോലിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഒക്ടോബർ 2, 8, 11, 17 തീയതികൾ വളരെ ശുഭകരമാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽ മേഖലയിൽ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആശയങ്ങൾ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാനും അത് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിന് വളരെ സമാധാനമുണ്ടാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ കുടുംബജീവിതത്തില് ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദമ്പതികളൊക്കെ ആണെങ്കിൽ ഇരുവരും വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ തമ്മിൽ സംസാരിച്ചു തീർക്കേണ്ടതാണ്. ഇല്ലേ അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്നതാണ്. മാർഗ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ നിങ്ങളൊരു അശ്രാന്ത പരിശ്രമം തന്നെ നവംബർ മാസത്തിൽ നോക്കേണ്ടതാണ്. സാമ്പത്തിക ആവശ്യത്തിന് പണം കടം വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ചില നിബന്ധനകളൊക്കെ വെച്ച് സാമ്പത്തിക വിഭാഗത്തിലെ കൂടുതൽ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. നിശ്ചയിച്ചുറച്ച പല കാര്യങ്ങൾക്കും വ്യതിചലനം വരാനുള്ള സാധ്യതയുണ്ട്. വ്യാപാരത്തിലൊക്കെ കുറച്ച് മന്ദത അനുഭവപ്പെടുന്നതാണ്. എല്ലാ കാര്യങ്ങളും ആത്മസംനയത്തോടും ക്ഷമയോടും വിനയത്തോടുകൂടിയും നിങ്ങൾ നോക്കേണ്ട ഒരു സമയമാണ് നവംബർ മാസം. എന്നാൽ അനിഷ്ടങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ നവംബർ മാസം ശത്രുശല്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശിവ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്. അടുത്തായിട്ട് ഡിസംബർ മാസത്തിലെ ഫലമെടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തില് പ്രവേശനം ലഭിക്കും. പക്ഷെങ്കിൽ അത് ദൂരദേശത്തൊക്കെ ആവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മമണ്ഡലത്തില് ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് മുൻപ് നിങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വന്ന കാര്യങ്ങളൊക്കെ പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. കുടുംബ ബന്ധത്തിന് പ്രാധാന്യം നൽകുന്ന മറ്റുള്ളവരുടെ സമീപനത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസം തോന്നുന്നതാണ്. നിങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് കുടുംബത്തിലുള്ളവർക്ക് സാധിക്കുന്നതാണ്. ഭവനത്തിലെ ചില അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയത് മോടി പിടിപ്പിക്കുവാനൊക്കെയുള്ള ഒരു സമയമാണ്. നഷ്ടപ്പെട്ട പല അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ഡിസംബർ മാസം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡിസംബർ മാസം വളരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന സമയമാണ്. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയ അവസരമൊക്കെ വീണ്ടും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ആ അവസരങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കേണ്ടതാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയം തന്നെയാണ്. പഠന കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് പോകുന്നതിൽ ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, ആശ്വാസകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാവുന്നതാണ്. തീർത്ഥയാത്രകൾക്കും ടൂറിനുമൊക്കെ പോകാൻ വെച്ചിരുന്ന പണം മറ്റൊരു ധർമ്മപ്രവൃത്തിക്ക് വിനിയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലൂടെ ആശ്വാസവും മനസമാധാനവും കൂടാതെ പ്രശസ്തിയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുവാനുള്ള ഒരു സമയമാണ് ജനുവരി മാസം. കൂടാതെ വീട്ടമ്മമാരെ സംബന്ധിച്ച് വീട്ടില് ചെറിയ ബിസിനസ് ഒക്കെ തുടങ്ങുവാനുള്ള ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. സ്വയം തൊഴിലൊക്കെ കണ്ട് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ തിരുവോണ വർഷം പറയുകയാണെങ്കിൽ ചില തൊഴിൽ സംബന്ധമായിട്ടുള്ള മുന്നേറ്റങ്ങളാണ് കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ആ അവസരങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ വിനിയോഗിക്കുക. തൊഴിൽ സംബന്ധമായിട്ടും ബിസിനസ് പരമായിട്ടും നിങ്ങൾക്ക് മുന്നേറ്റങ്ങൾ കാണുന്നുണ്ട്. ജനുവരി 6, 7, 9, 21, 23 തീയതികൾ വളരെ ശുഭകരമാണ്. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ വിദേശ ജോലിയൊക്കെ ആഗ്രഹിച്ചവർക്ക് ആഗ്രഹിച്ച ജോലി തന്നെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ ആശ്വാസം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വ്യാപാര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ചില വ്യാപാരങ്ങളൊക്കെ നിർത്തിവെച്ചിരുന്നത് അത് പുനരാരംഭിക്കുവാനുള്ള ഒരു അവസരം വന്നു ചേരുന്നതാണ്. സങ്കല്പത്തിനനുസരിച്ചുള്ള ഒരു കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കുന്നതാണ്. വിവാഹമൊക്കെ ആകാതിരുന്നവരുടെ വിവാഹമാകുന്നതാണ്. അതുകൂടാതെ സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. സംയുക്തമായിട്ടുള്ള ചില സംരംഭങ്ങൾ തുടങ്ങുവാനും പറ്റിയൊരു സമയമാണ്. സ്വന്തമായിട്ടുള്ള ചില ആശയങ്ങൾ നിങ്ങൾ വികസിപ്പിച്ചെടുത്ത് അതിലൂടെ പണം നേടുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ മാസങ്ങളിലും നിങ്ങൾക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള പുതിയ പുതിയ ആശയങ്ങളും അല്ലെങ്കിൽ അവസരങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേണ്ട രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. കൂടാതെ ഈശ്വര കടാക്ഷം ആവശ്യമുണ്ട്. ഫെബ്രുവരി മാസം നിങ്ങൾ തീർച്ചയായിട്ടും മുരുകക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നല്ലതായിരിക്കും. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചവർക്ക് ഉദ്യോഗമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പഠിച്ച വിഷയത്തോടനുബന്ധമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. സംഭവബഹുലമായിട്ടുള്ള ചില വിഷയങ്ങളെ നേരിടുവാനുള്ള കഴിവും ആത്മധൈര്യവും സന്നദ്ധയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. രാഷ്ട്രീയം, കല, സ്പോർട്സ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം മുന്നേറ്റം കാണുന്നുണ്ട്. ആഗ്രഹ നിർവൃതിക്കൊക്കെ യോഗം കാണുന്നുണ്ട്. വളരെ നല്ലൊരു മാസമാണ് മാർച്ച് മാസം. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും നല്ലതാണ്. മാർച്ച് 1, 8, 12, 13, 14, 17, 21, 23 തീയതികൾ വളരെ ശുഭകരമാണ്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടത് വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുടെ കാര്യമാണ്. ജോലി രാജിവെച്ചാലോ എന്ന ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാകും. അത് പാടില്ല. കാരണം ആ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാനുള്ളതാണ്. എന്നാൽ ഏപ്രിൽ ഒരു പകുതിയോടുകൂടി പുതിയ ചുമതലകളൊക്കെ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. വ്യാപാര മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വിചാരിച്ച അത്ര നേട്ടം ഉണ്ടാവാൻ സാധ്യതയില്ല. ഏപ്രിൽ മാസം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കൂടുതൽ വേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് അസ്വസ്ഥതകൾ കടന്നുകൂടുന്നുണ്ട്. അത് അനാവശ്യമായിട്ടുള്ള ചിന്തകളാണ്. ചില സമയങ്ങളിൽ നമ്മൾ മനുഷ്യരെ പിടികൂടുന്ന ചില അസ്വസ്ഥമായിട്ടുള്ള ചിന്തകളുണ്ട്, ആകുലതകളുണ്ട്. അതൊക്കെയാണ്. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യരുത്. വളരെ ഉചിതമായിട്ട് തന്നെ തീരുമാനങ്ങൾ എടുത്ത് പോകേണ്ടതാണ്. പലവട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം ഏപ്രിൽ മാസം നിങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുക. സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയില്ല എങ്കിൽ മറ്റുള്ളവരെ അതിനാശ്രയിക്കുന്നതിലും തെറ്റില്ല. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ചില ആളുകളൊക്കെ കുറച്ചു നാളത്തേക്കിന് ഉദ്യോഗത്തിൽ നിന്ന്, അതായത് ഏപ്രിൽ മാസത്തിൽ അനുഭവപ്പെട്ട ഇതുകൊണ്ടൊക്കെ നിങ്ങൾ ഉദ്യോഗത്തിൽ നിന്നൊക്കെ ഒന്ന് വിട്ടുനിൽക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗത്തിലേക്കൊക്കെ പുനഃപ്രവേശനം നടത്തുന്നതാണ്. ഉപരിപഠന പ്രവേശന പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾ തൃപ്തിയാകുന്ന വിധത്തില് പരീക്ഷയൊക്കെ എഴുതാൻ കഴിയുന്നതാണ്. സാമ്പത്തികത്തിലൊക്കെ കൂടുതൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സമയമാണ്. ഗൃഹത്തിന് വാസ്തുപരമായിട്ടുള്ള ചില മാറ്റങ്ങൾ നിങ്ങൾ വരുത്തുവാനായിട്ട് പണം ചെലവാക്കുന്നതാണ്. എങ്കിലും അത് വളരെ വ്യക്തമായിട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഏപ്രിൽ മാസം ചെറിയൊരു മനസ്സിനെ സംഘർഷമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇതെല്ലാം നോക്കുന്നതാണ്. എന്നാൽ അത് വ്യക്തമായിട്ടുള്ള ഒരാളുടെ അടുത്ത് ചെന്ന് മാത്രമേ അങ്ങനെ ഒരു വാസ്തു പ്രശ്നമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നോക്കാൻ പാടുള്ളൂ. കാരണം ഇത്രയും നാളും നമുക്ക് നല്ലത് തന്നൊരു വീടാണ് എന്ന്, അല്ലെങ്കിൽ ഒരു ഭവനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും നമ്മളത് നോക്കി അത് മാറ്റേണ്ട കാര്യമില്ല എന്നാണ് നമ്മുടെ അഭിപ്രായം. എന്നാലും നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത്, അല്ലെങ്കിൽ ആ വാസ്തുവിനെ കുറിച്ച് എന്താണോ പറയുന്നതെന്ന് അതിന് ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ മെയ് മാസം പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതുമൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ യുക്തമായിട്ടുള്ള ഇടപെടല് അനിഷ്ട സംഭവങ്ങളെയൊക്കെ തരണം ചെയ്യുന്നതിന് ഉതകുന്നതാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്ന് സാമ്പത്തിക വരുമാനമൊക്കെ അധികമാകുന്ന ഒരു സമയമാണ്.
കൂടുതൽ സൗകര്യമുള്ള ഗ്രഹത്തിലേക്കൊക്കെ നിങ്ങൾ മാറുവാൻ ഉദ്ദേശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ആ സമയത്തും ഒഴിവാക്കാവുന്നതാണ് നിങ്ങൾക്ക്. ജൂൺ മാസത്തിലെ പ്രതിസന്ധികളെയും സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളെയും ഒക്കെ നേരിടാനുള്ള ഒരു ആത്മധൈര്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. ജൂൺ മാസത്തോടുകൂടി നിങ്ങൾക്ക് ഒരു ആത്മസംതൃപ്തിയും ആത്മധൈര്യവും ഒക്കെ വന്നെത്തുന്നതാണ്. ആകുലമായിട്ടുള്ള ചിന്തകളൊന്നും പാടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ജൂൺ മാസം പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ ആഗ്രഹ നിർവൃതിക്കും നിങ്ങൾക്ക് യോഗമുണ്ടാകുന്നതാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള കർമ്മപഥത്തിൽ ഏർപ്പെടുവാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത് വളരെയധികം ഒരു ആശ്ചര്യം നിങ്ങളിൽ ഉളവാക്കും. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. വളരെ നല്ല കാര്യങ്ങളായിരിക്കും അത്. അത് പ്രശസ്തിയിലേക്കൊക്കെ നിങ്ങളെ എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. കുടുംബത്തില് വളരെയധികം സ്വസ്ഥത ഉണ്ടാകുന്ന ഒരു മാസമാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. വിപരീതമായിട്ടുണ്ടായിരുന്ന സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ അതിജീവിച്ച് വളരെയധികം മുന്നോട്ട് പോകുന്നതാണ്. വ്യക്തമായ ഒരു ദിശാബോധത്തോടുകൂടി ആത്മാർത്ഥമായിട്ട് അഹോരാത്രം നിങ്ങൾ പ്രയത്നിക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ അശ്വതി നക്ഷത്രക്കാരുടെ തിരുവോണ വർഷഫലം, അതായത് 1201-ാം ആണ്ട് ഫലമെടുക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ഫലം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേങ്കിൽ ഒരു 3 മാസക്കാലം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചില ആകുലതകൾ മാത്രമാണ് എന്നാണ് നമ്മൾക്കിവിടെ മനസ്സിലാകുന്നത്. ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. എപ്പോഴും നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പറയുവാനുള്ള കാരണം. കൂടാതെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ സഹായിക്കുക. പ്രതിഫലം ഇച്ഛിക്കാതെ സഹായിക്കാൻ കഴിയണം നിങ്ങൾക്ക്. അത് വേണ്ടപ്പെട്ട ആളുകളാണ് എന്ന് മനസ്സിലാക്കി വേണം സഹായിക്കാൻ. അതായത് ആ സഹായം അവർക്ക് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം സഹായിക്കുക. ചുമ്മാ ഒരാൾക്ക് 10 രൂപ എടുത്തു കൊടുത്താൽ അതൊരു സഹായമാവില്ല, അതൊരു സമ്മാനം മാത്രമാണ് ആകുന്നത്. അതുകൊണ്ട് അത് വേണ്ടപ്പെട്ട കരങ്ങളിലേക്ക് എടുത്തു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. എല്ലാം നന്നായിട്ട് വരും. എല്ലാവർക്കും സർവ മംഗളങ്ങളും ഉണ്ടാവട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.